Sabari Furniture and Interior Design Private Limited നൂതന സംരംഭമായ മൾട്ടി പ്രോഡക്റ്റുകളുടെ ഉൽപാദനം തുടങ്ങി. ഏപ്രിലാണ് തെങ്കാശിയിൽ ഫാക്ടറി തുടങ്ങിയത്. മികച്ച ഗുണനിലവാരമുള്ള ഫർണിച്ചറുകളും മെത്തകളും ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുകയാണ് ലക്ഷ്യമെന്ന് കമ്പനി അധികൃതർ അറിയിച്ചു.
ഇരുപത്തിരണ്ട് വർഷമായി ഫർണിച്ചർ രംഗത്തുള്ള ശബരി ഫർണിച്ചർ ആൻഡ് ഇന്റീരിയർ പ്രൈവറ്റ് ലിമിറ്റഡാണ് തെങ്കാശിയിൽ മൾട്ടി പ്രോഡക്റ്റുകളുടെ ഉൽപ്പാദനം തുടങ്ങിയത്. നാൽപ്പതിനായിരം സ്ക്വയർ ഫീറ്റ് വലിപ്പത്തിലുള്ള ഫാക്ടറി ഏപ്രിൽ ഇരുപത്തിനാലിനാണ് ആരംഭിച്ചത്. സോഫ സെറ്റുകൾ, ബോർഡ് ഫർണിച്ചറുകൾ, ഇന്റീരിയർ ഡിസൈൻ, പതിനൊന്നിനം മെത്തകൾ തുടങ്ങിയവയാണ് ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഉൽപ്പാദിപ്പിക്കുന്നത്. ഫർണിച്ചറുകളും മെത്തകളും മികച്ച ഗുണനിലവാരത്തിൽ എത്തിക്കുകയാണ് ലക്ഷ്യമെന്ന് ശബരി ഫർണിച്ചർ മാനേജിംഗ് ഡയറക്ടർ സലീം കുമാർ പറഞ്ഞു.
പ്രീമിയം സെഗ്മെന്റ് സോഫ ഏകദേശം ഇപ്പം സൗത്ത് കേരളയിൽ ആകമാനം നമ്മൾ സപ്ലൈ ചെയ്ത് കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ബെഡ്റൂം സെറ്റുകളും പാർട്ടിക്കിൾ ബോർഡ് ഫർണിച്ചറും ഇൻറ്റീരിയർ ഡിസൈനും കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലേക്കും നമ്മൾ അതിൻ്റെയും വിപണനം വിപണനം പരമാവധി എത്തിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഏതൊരു കമ്പനിയും സാധാരണയായി ഏതെങ്കിലും ഒരു പ്രോഡക്റ്റിൽ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ Sabari Furniture and Interiors Private Limited എന്ന് പറയുന്ന കമ്പനിയുടെ പ്രോഡക്റ്റ് ഏതെങ്കിലും ഒരു ഡീലർക്കോ അത് തുടങ്ങുവാണെങ്കിൽ അവർക്കൊരു ഫ്രാഞ്ചൈസി രൂപത്തിലേക്ക് ഇതിനെ തുടങ്ങാൻ സാധിക്കും.
ഡീലർമാർക്കായി ട്രിവാൻഡ്രം ഡീലർ മീറ്റും സംഘടിപ്പിച്ചു.
ഇതിന്റെ മൂന്നാമത്തെ സെഗ്മെന്റ് എന്ന് പറയുമ്പോൾ
ചീഫ് കൺസൾട്ടന്റ് മോഹനകൃഷ്ണൻ, മാർക്കറ്റിംഗ് ഡയറക്ടർ അരുൺ രാജ്, executive director ശബരി സലീം എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
trade trading രംഗത്ത്.
Mathrubhumi News, Thiruvananthapuram.